എൻ്റെ പേര് രേവതി, ഞാൻ പത്തനംതിട്ടയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ എനിക്ക് കൃപാസനത്തെ പറ്റി എങ്ങനെ അറിയാമെന്ന് വെച്ചാൽ, എൻ്റെ വീടിനടുത്തൊരു ചേച്ചിയാണെങ്കിൽ കൃപാസനത്തിൽ എപ്പോഴും വരാറുണ്ട്. ഞാനപ്പോൾ വീട്ടിൽ വന്ന സമയമാണ്. ഞാൻ ഓൾറെഡി കോയമ്പത്തൂരാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് വർക്കാണെങ്കിൽ നഷ്ടപ്പെട്ടു. ജാനുവരി തൊട്ട് മാർച്ച് വരെ, മാർച്ച് അല്ല മെയ് വരെ ഞാൻ വർക്ക് ചെയ്തു. ഏപ്രിൽ തേർട്ടി വരെ വർക്ക് ചെയ്ത് മെയ്യിൽ ഞാൻ റിലീവ് ആവേണ്ട ഒരു അവസ്ഥയിലായി. അപ്പോൾ വന്ന് ഞാൻ വീട്ടിലേക്ക് വന്നു. Because വന്നിട്ട് എനിക്ക് ആ ഓഫീസിൽ എന്താ പറ്റി, ഞാനാണെങ്കിൽ ഡേ ടൈമിലാണ് വർക്ക് ചെയ്തത്. ഞാൻ ഡേ ടൈമിലാണ് വർക്ക് ചെയ്തത്. എച്ച് ആർ ആയിട്ടാണ് എൻ്റെ ജോലി, എച്ച് ആർ റിക്രൂട്ടറായിട്ട്. സോ ആൾക്കാരെ ഇൻ്റർവ്യൂ ചെയ്ത് എനിക്ക് ഓഫീസിലേക്ക് എടുക്കേണ്ടതാണ് എൻ്റെ ജോലി. അപ്പോൾ അങ്ങനെ ഇരിക്കെ എനിക്ക് ഡേ ടൈമിലായിരുന്നു വർക്ക്. ഇവർ പെട്ടെന്ന് തന്നെ നൈറ്റ് ഷിഫ്റ്റിലേക്ക് മാറ്റി. എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റാതായി. അങ്ങനെ നൈറ്റ് ഷിഫ്റ്റും എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ എനിക്ക് ശരീരത്തിന് വളരെ ബുദ്ധിമുട്ടായിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നു. ജോലി നഷ്ടപ്പെട്ടു, എനിക്ക് സ്പെല്ലിങ്സ് മറന്നു, എനിക്കൊരു മെയിൽ പോണക്കും ഡ്രാഫ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഞാൻ വീട്ടിൽ വന്നിരുന്നപ്പോഴാണ് കൃപാസനത്തെ പറ്റി എനിക്ക് അറിയുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നപ്പോഴാണ് കൃപാസനത്തെ പറ്റി ഞാൻ അറിയുന്നത്. ഇവിടെ ഞാൻ വന്നു. വരുന്നതിന് മുന്നേ തന്നെ യൂട്യൂബിൽ ഉടനടി പരിഹാരം എന്നുള്ള ആ ഒരു ഇത് ഞാൻ കേട്ട് അതിൽ ഞാൻ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അത് കേട്ടിട്ട് മെസ്സേജ് ഇടുമായിരുന്നു, അമ്മ എനിക്ക് ഒരു ജോലി തരണേ, എനിക്ക് ഇതേ പോണക്കൊരു നല്ല ജോലി തരണേ എന്ന് ഞാൻ ഇടുമായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യമാണ് ഞാൻ ഇട്ടത്. ജൂലൈ പതിനെട്ടാം തീയതി എനിക്ക് വന്ന എനിക്കാണേലും വീട്ടിൽ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായി. ഞാനും അമ്മയും കൂടെ ഒരു ചെറിയൊരു വഴക്കുണ്ടായി. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് ജോലി കിട്ടും എന്തായാലും, ഞാൻ വീട്ടിൽ ചെറിയൊരു പേഴ്സണൽ ഇഷ്യൂ ആണത്. ഞാൻ പറഞ്ഞു, അമ്മ എനിക്കും എന്തായാലും ഒരു ജോലി കിട്ടും അമ്മേന്ന് ഞാനിങ്ങനെ പറഞ്ഞു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഞാൻ. ഞാൻ കൈ പോണക്ക് കഴുകിയില്ല. ഞാൻ റൂമിലേക്ക് ചെന്നപ്പോഴത്തേക്ക് എന്തിനാ പോയെന്ന് എനിക്ക് ഓർമ്മയില്ല. എനിക്ക് ഫോണിലൊരു മെസ്സേജ് വന്നിട്ടുണ്ട് വാട്സപ്പിൽ, ഓഫീസിൽ നിന്ന്. ഞാൻ മുന്നേ അറ്റൻഡ് ചെയ്തൊരു ഇൻ്റർവ്യൂവിന് എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, Revathi congratulations, you got selected in the company എന്ന് പറഞ്ഞ് എനിക്ക് വന്നു. അത്രമാത്രം ഒരു അനുഗ്രഹം എനിക്ക് എനിക്ക് അപ്പോഴാണ് തോന്നിയത്. ഞാൻ ശരി ഓക്കെ, എന്നോട് അമ്മ ഇങ്ങനെ വഴക്ക് പറഞ്ഞല്ലോ, എന്നെ ഇങ്ങനെ ഓർത്തിട്ട് ഞാൻ അമ്മ എന്തിനാ അമ്മ എന്നെ വഴക്ക് പറഞ്ഞത് എനിക്ക് അമ്മയോട് ചോദിക്കാൻ അപ്പം തോന്നിയില്ല. ഞാൻ മാതാവിനെയാണ് അപ്പം കണ്ണടച്ച് ഓർത്തപ്പോൾ എനിക്ക് മാതാവിനെ ഈശോയാണ് എനിക്ക് മനസ്സിൽ വന്നത് ആദ്യം. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ശരി കൃപാസനത്തിൽ പോകണം, ഉടമ്പടി എടുക്കണം എന്ന് പറഞ്ഞ് ഓഗസ്റ്റ് ഒന്നാം തീയതി ഇവിടെ വന്നു. സോ സെലക്ട് ആയതിനു ശേഷം എനിക്ക് ജോയിൻ ചെയ്യാൻ ഒരുപാട് ലേറ്റായി. ഞാൻ എൻ്റെ കൂടെ സെലക്ട് ആയത് പന്ത്രണ്ട് പേരായിരുന്നു. അതിൽ പതിനൊന്ന് പേരും വന്നിട്ട് ഞാൻ ഉൾപ്പെടെ പന്ത്രണ്ട് പേരിൽ പതിനൊന്ന് പേരും ജൂലൈ ഇരുപത്തി ഒമ്പതിന് ജോയിൻ ചെയ്തു. എനിക്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. എൻ്റെ പേപ്പേഴ്സൊക്കെ തന്നെ ഡിലേ ആയി. എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം തന്നെ വരാൻ ഒരുപാട് ഡിലേ ആയി. പഴയ ഓഫീസിൽ നിന്ന് ഡോക്യുമെൻറ്റ്സ് ഒന്നും വന്നില്ല. ഞാനങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നിരുന്ന് അവസാനം ആ ഓഫീസിൽ നിന്ന് എന്നോട് ക്ലയൻറ്റ് പറഞ്ഞു, എന്നാൽ ഈ ഡ്രോ ഈ കാൻഡിഡേറ്റിനെ ഡ്രോപ്പ് ചെയ്തേക്ക്, വേണ്ട, നമുക്ക് വേറൊരു കാൻഡിഡേറ്റിനെ എടുക്കാം, വേണ്ട ഈ കുട്ടി വേണ്ടാന്ന്. അവസാനം എന്നോട് പറഞ്ഞു, രേവതി നീ ഇത്രമാത്രം ഡിലേ ചെയ്യാതെ നിൻ്റെ പഴയ ഓഫീസിൽ നിന്ന് നീ ഡോക്യുമെൻറ്റ്സ് വാങ്ങിച്ചു താ. പക്ഷേ ഞാൻ ചോദിക്കുന്തോറും അവിടെ വന്നിട്ട് അവർക്ക് ഓരോ റീസണാണ് അവർ പറയുന്നത്, എന്നെക്കൊണ്ട് തരാൻ പറ്റുന്ന എല്ലാ ഡോക്യുമെൻറ്റ്സും ഞാൻ നിനക്ക് തന്നു, ഇനി എന്താണ് ഉദ്ദേശിക്കുന്നത്, ഇനി എന്ത് ഡോക്യുമെൻറ്റാണ് വേണ്ടതെന്ന്. ഒരു മാം ഒരു കൺഫേം the same എന്ന് പറഞ്ഞൊരു മെയിലിനൊരു റിപ്ലൈ മാത്രം മതി. അങ്ങനെ അതൊരു കറക്റ്റ് ഒരു വീക്കെൻഡ് ആയിരുന്നു, ഫ്രൈഡേ. അവരെനിക്ക് തന്ന ഡേ വന്ന ഒരു മൺഡേ ആയിരുന്നു. ആ മൺഡേക്കുള്ളിൽ വന്നിട്ട് ക്ലയൻറ്റിന് മെയിൽ കൊടുക്കണം. ഇവർ ഫ്രൈഡേ കഴിഞ്ഞു, സാറ്റർഡേ സൺഡേ കഴിഞ്ഞു, മൺഡേ വന്നിട്ട് മെയിൽ ചെയ്തില്ല. മൺഡേ എനിക്ക് അവിടുന്ന് അയച്ച മെസ്സേജ്, ഞാൻ കുറച്ച് സമയം ചോദിച്ചിട്ടുണ്ട്, only God will help us. അപ്പോൾ ഞാൻ കരുതി ജോലി ഇനിയിപ്പോൾ എന്തായാലും പോയി. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് സൈഡ് ബൈ സൈഡ് വേറെ ജോലി ഞാൻ തിരക്കുന്നുണ്ടായിരുന്നു. ഓഗസ്റ്റ് എട്ട് എൻ്റെ ബർത്ത്ഡേ ആണ്. ശരി, ഞാൻ കരുതി ബർത്ത്ഡേയുടെ അന്ന് നമുക്ക് എന്തെങ്കിലും ഒരു നല്ല ന്യൂസ് കേൾക്കാൻ കഴിയുമെന്ന് അങ്ങനെയും വെയിറ്റ് ചെയ്തിരുന്നു. ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഒന്നാം തീയതി ഇവിടെ ബാഗ് കൊണ്ട് വന്നു. എന്നോട് ഇവർ പറഞ്ഞു രണ്ടാം തീയതി നീ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞതുകൊണ്ട് ഒന്നാം തീയതി കൃപാസനത്തിൽ ഞാൻ ഉടമ്പടി എടുക്കാൻ നേരത്ത് ബാഗ് കൊണ്ട് വന്നിട്ട് ശരി ഉടമ്പടി എടുത്തിട്ട് നമുക്ക് ജോയിൻ ചെയ്യാമെന്നൊരിതുണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ജോയിനിങ്ങിന് പല പ്രാവശ്യം ഡേറ്റ് പറഞ്ഞിട്ടും എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റാതെ ഒരു ഡോക്യുമെൻറ്റ്സും ഇല്ലാതെ പോയി. അവസാനം അവർ മെയിൽ ചെയ്തു. മെയിൽ ചെയ്തത് തിങ്കളാഴ്ചയല്ല, ഒരു ചൊവ്വാഴ്ച അവർ മെയിൽ ചെയ്ത്. അങ്ങനെ ഓരോ ദിവസവും ടാക്സ് പേപ്പർ, ഓരോ പേപ്പേഴ്സ് അവർ ചോദിച്ച് എങ്ങനെയൊക്കെയോ അത് ഒപ്പിച്ചു കൊടുത്തു. എങ്ങനെയൊക്കെ കിട്ടിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരുപാട് പേരുടെ സഹായത്തിൽ മാതാവിൻ്റെ കൃപ കൊണ്ടാണ് കിട്ടിയെന്ന് എനിക്കറിയാം. പക്ഷേ മാതാവിനോട് ഞാൻ ചോദിച്ചു, മാതാവേ അമ്മേ ഇത് എനിക്കുള്ള ജോലിയാണെങ്കിൽ ഇത് എനിക്ക് തന്നെ തരണമേ. ഞാൻ ചോദിച്ചു, ആഗ്രഹിച്ച ജോലിയാണ്. ഞാൻ ചോദിച്ചത് അമ്മ എനിക്കൊരു ഇരുപത്തയ്യായിരം രൂപ സാലറി ഉള്ള ജോലിയാണ്, പക്ഷേ അമ്മ എനിക്ക് തന്നത് ഇത് മുപ്പതിനായിരമാണ്. ഈ ഈ സാലറി ഇപ്പം എനിക്ക് ഒരു ഒരുപാട് സന്തോഷമാണ്. എനിക്ക് മുപ്പതിനായിരം ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ ചോദിച്ചത് ഇരുപത്തഞ്ചേ ഉള്ളൂ. അതേ പോണക്ക് ഈ കമ്പനി നല്ലൊരു എം എൻ സി ആണ്. ഞാൻ കോയമ്പത്തൂരിൽ ഇപ്പം ഇരുപത്തിരണ്ടാം തീയതി ഓഗസ്റ്റ് ലാസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി ഞാൻ ജോയിൻ ചെയ്ത് വർക്ക് ചെയ്ത് ഇപ്പോൾ മൂന്ന് മാസമാകുന്നു. അതേപോലെ എനിക്ക് ജോലി വന്നിട്ട് ഹൈദരാബാദ്, ചെന്നൈ ഇങ്ങനെ കമ്പനിയിൽ നിന്നാണ് എനിക്ക് അവർ ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് തരുന്നത്, ഹോട്ടൽ ബുക്ക് ചെയ്ത് തരുന്നത്. നല്ലൊരു പൊസിഷനിലേക്കാണ് അവരെന്നെ റിക്രൂട്ട് ചെയ്തേക്കുന്നത്. അപ്പം അവിടെ പ്രീവിയസ് ആയിട്ടൊരു മാം ഉണ്ടായിരുന്നു. ആ മാമിനെ റീപ്ലേസ് ചെയ്തിട്ടാണ് എനിക്ക് ആ പൊസിഷൻ. ആ മാം വേറൊരു ടീമിലേക്ക് പോന്നു. ശരി, ആ ഒരു നോളജൊക്കെ തന്നെ നീ വന്ന് പഠിക്കുന്നു പറഞ്ഞിട്ട് എന്നെ അതിലേക്ക്, ആ പൊസിഷനിലേക്ക് എന്നെ മാറ്റി അവരെനിക്ക് ട്രെയിനിങ് തന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് നന്ദിയുണ്ട് അമ്മ മാതാവിനോട്. ശരിക്കും ഞാൻ അമ്മയോട് ഓരോ ദിവസവും എഴുതി വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. തൈലം തൂത്ത് പ്രാർത്ഥിക്കുമായിരുന്നു, നെറ്റിയിൽ വിളക്ക് ലൈറ്റ് കാൻഡിൽ പ്രെയർ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് ഒരുപാട് പ്രാർത്ഥിക്കാൻ സമയമുണ്ടായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചു. അമ്മ തന്നെ തന്നെയാണ് ഈ ജോലിയെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം എനിക്ക് നല്ല വിശ്വാസമുണ്ട് അതിൽ. ഞാൻ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അമ്മയുടെ ഓരോ അടയാളങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഹൈദരാബാദിൽ കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി എനിക്ക് അവിടെ ഒരു ഈവൻറ്റ് ഉണ്ടായിരുന്നു. ഇരുപത്തിനാലിന് രാവിലെ ഇരുപത്തിമൂന്ന് ഞാൻ അവിടെ പോയി സ്റ്റേ ചെയ്യണം ഹോട്ടലിൽ. അപ്പം ഓഫീസിൽ ഞാൻ പറഞ്ഞു, ഞാൻ ഓൾറെഡി ഫ്ലൈറ്റും ഹോട്ടൽസും ഒക്കെ തന്നെ ബുക്ക് ചെയ്യും. അപ്പോൾ ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് ഞാൻ വന്നു. ഫ്ലൈറ്റ് ഡിലേ ആയി. രാത്രി ഒമ്പത് മണിയായി എയർപോർട്ടിലെത്തിയപ്പം, ചെന്നൈ എയർപോർട്ട്. ഞാനപ്പം ഓൾറെഡി എനിക്ക് ഹോട്ടൽ ബുക്ക്ഡ് ആണെന്ന് പറഞ്ഞ് ഞാൻ വന്നു. വന്ന് ഹോട്ടലിൽ പോയി നോക്കിയപ്പോൾ അവർ പറഞ്ഞു, രേവതി ഇങ്ങനെ ഒരു പേരിൽ വന്നിട്ട് ഇവിടെ ഒരു ഹോട്ടൽ, ഇവിടെ വന്ന റൂമൊന്നും ബുക്കായിട്ടില്ല. ഞാൻ പറയുന്നത് ബിൽ ടു the കമ്പനിയാണ്, കമ്പനിയാണ് ബുക്ക് ചെയ്തത്, കമ്പനിയുടെ നെയിം സെർച്ച് ചെയ്യാൻ ഒന്നും വന്നില്ല. ഞാൻ എൻ്റെ ലാപ്ടോപ്പ് തുറന്ന് കാണിച്ചു കൊടുത്തു. എനിക്ക് പക്ഷേ ഞാൻ കൺഫേം ചെയ്തിട്ടുണ്ട്. അവസാനം ഓഫീസിൽ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത്, ഇല്ല ഞങ്ങൾ വന്നിട്ട് ഇവിടുന്ന് ലാക്ക് ഓഫ് കമ്മ്യൂണിക്കേഷനായി, ഞങ്ങൾ ഹോട്ടലുകാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയില്ല രേവതി, സോറി എന്നിങ്ങനെ അവർ പറഞ്ഞു. ആ ആ സമയത്ത് ഹോട്ടലിൽ ഒരു റൂമും തന്നെ അവൈലബിൾ അല്ലായിരുന്നു. രാത്രി പത്ത് മണിയായിരുന്നു സമയം. അപ്പോൾ ഞാൻ ഉടനെ ശരി ഓക്കെ, എൻ്റെ ഫ്രണ്ട്സൊക്കെ തന്നെ ചെന്നൈയിലുള്ള കുറേ കുട്ടികളുടെ വീടൊക്കെ തന്നെ നോക്കാം, നമ്പർ എടുത്ത് വിളിക്കാന്നൊക്കെ പറഞ്ഞ് ഞാനിരുന്നു. നമ്പരൊക്കെ തിരക്കി വെച്ചു. അപ്പോഴത്തേക്ക് അപ്പോഴാണ് എനിക്ക് ഫ്രണ്ട് ഡെസ്കിൽ നിന്ന് മാനേജർ പറയുന്നത്, ഇല്ല ഇപ്പോൾ ഒരാൾ ചെക്കൗട്ടായി പോകുന്നുണ്ട്, ഇത്ര നേരം റൂമില്ലായിരുന്നു മാം, നാളെ രാവിലെ പോകേണ്ടവർ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇപ്പോൾ പോകുന്നുണ്ട്, ഒരു റൂം മാത്രം അവൈലബിൾ ആണ്. അപ്പം ആ റൂമിലേക്ക് ഒരു വൺ അവർ വെയിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളത് ക്ലീൻ ചെയ്ത് തരാമെന്ന്. അങ്ങനെ രാത്രി ആ ഒരു സമയം അമ്മ മാതാവ് എനിക്ക് അവിടെ ഒരു സ്റ്റേ തന്ന് എന്നെ സഹായിച്ചു. അമ്മയുടെ പ്രവൃത്തിയാണെന്ന് എനിക്കറിയാം. ഞാൻ അവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ അവിടെ അമ്മേ മാതാവേ എന്നെ സഹായിക്കണേന്ന് പറഞ്ഞു. ഈ ട്രാവലിലൊക്കെ തന്നെ ഒറ്റയ്ക്കാണ് പോകുന്നത് വരുന്നത് എല്ലാം. കാരണം എൻ്റെ കൂടെ ടീമില്ല. ചെന്നൈ, ഹൈദരാബാദ്, എങ്ങനെ എവിടെയൊക്കെ പോയാലും വൈസാഗ് എവിടെ പോയാലും ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. എൻ്റെ കൂടെ ബൈബിളും ഈ പ്രാർത്ഥനാ പുസ്തകവും കൊന്തയും കാശുരൂപവും ഞാൻ എടുത്തുകൊണ്ട് പോകും. ഉറങ്ങുമ്പോഴും ഹോട്ടലിൽ ഓക്കെ തന്നെ ഉറങ്ങാനായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ട് പേടിയൊക്കെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ അടുത്ത് ഇതെല്ലാം വയ്ക്കും. ഒരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായിട്ടില്ല. ആ വാതിൽ, ഹോട്ടലിൻ്റെ വാതിലിൽ ഞാനാണ് ഉപ്പിട്ടിട്ടാണ് കിടന്നുറങ്ങുന്നത്. ഇതുവരെയായിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ അമ്മ എന്നെ രക്ഷിച്ചു.
പിന്നെ വേറൊരു അത്ഭുതം എന്ന് വെച്ചാൽ ഞാൻ എയർപോർട്ടിലേക്ക് പോയി ഒരു പ്രാവശ്യം. ഹോട്ടലിൽ നിന്ന് ഞാൻ എൻ്റെ ട്രാവൽ എപ്പോഴും ഈ ഹോട്ടൽ കോളേജ് കോളേജിൽ പോയി കാൻഡിഡേറ്റ്സിനെ വന്നിട്ട് പ്ലേസ്മെൻറ്റ് വെച്ച് സെലക്ട് ചെയ്യുന്നതാണ് എൻ്റെ ജോലി. അപ്പോൾ കോളേജ് കഴിയുക, ഹോട്ടൽ, ഇത് തന്നെയാണ് എയർപോർട്ട്, ഇതാണ് എൻ്റെ വർക്കിംഗ് സ്റ്റേഷൻസ് ആക്ച്വലി. ഞാൻ വന്നിട്ട് ഹോട്ടലിൽ നിന്ന് ഞാൻ ചെക്കൗട്ടായത് ചെക്കൗട്ടായിട്ട് എയർപോർട്ടിൽ പോവാണ്. പോയി പോകുന്ന ടൈമിൽ എൻ്റെ ഫോൺ വന്ന് എങ്ങനെയോ നെറ്റ്വർക്ക് ഇല്ലാതായി, നെറ്റ്വർക്ക് എല്ലാം ബന്ധായി. ഞാനാണേൽ ഫോണിലാണ് ടിക്കറ്റ് ഉള്ളത്. ഫോണിലെ ടിക്കറ്റ് കാണിക്കാൻ പറ്റാതായ എയർപോർട്ടിൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്സേ ഉള്ളായിരുന്നു. എനിക്ക് വന്നിട്ട് എയർപോർട്ടിൽ നിന്നും ഓട്ടോമാറ്റിക് മെഷീൻ വഴി എനിക്ക് ടിക്കറ്റും എടുക്കാൻ പറ്റുന്നില്ല. Your flight already closed എന്നാണ് എനിക്ക് വന്ന മെസ്സേജ്. ഞാൻ കരയാൻ തുടങ്ങി. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ ഫ്ലൈറ്റ്സിലൊക്കെ അപ്പോഴും പോകുന്ന. എൻ്റെ കൂടെ ടീമും ഇല്ല. ആരെങ്കിലും ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ അവരോട് ഒരു ഐഡിയ ചോദിക്കാം. എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. ഞാൻ അമ്മയെ മാതാവിനെ വിളിച്ച് കരഞ്ഞു. പെട്ടെന്ന് ഒരു കൂട്ടുകാരിയെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇതേ പോണക്കാണ് അവസ്ഥ, എന്താ ചെയ്യേണ്ടത്? ഫ്ലൈറ്റ് വന്നിട്ട് രണ്ട് രണ്ട് പത്തിനാണ് ഫ്ലൈറ്റ്. ഇപ്പോൾ ഏകദേശം സമയം ഒന്നേകാല് കഴിഞ്ഞു, ഫോർട്ടി ഫൈവ് മിനിറ്റ്സേ ഉള്ളൂ. ഫ്ലൈറ്റ് ഇവർ ക്ലോസ് ചെയ്തു. പക്ഷേ ഫ്ലൈറ്റ് എടു ബോർഡിങ്ങിൽ എല്ലാവരും കയറിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ അപ്പോൾ വന്നിട്ട് ഇത് എനിക്കിവിടെ ക്ലോസ് ആയതുകൊണ്ട് എനിക്കൊന്നും ഓപ്പണും ആകുന്നില്ല. ഞാനാണേലും ആ ചേച്ചിയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നീ ആണേലും നിൻ്റെ ഈ ലാപ്പ് ഉണ്ടല്ലോ, ലാപ്പ് എടുത്ത് ഓപ്പൺ ചെയ്ത് നമ്മുടെ ടിക്കറ്റ് കാണിച്ചു കൊടുക്കുന്നത്. ഞാൻ ടിക്കറ്റ് കാണിച്ചു കൊടുത്തു. ലാപ്പ് അവർ അക്സെപ്റ്റ് ചെയ്യുന്ന പോണൊക്കെ എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ എയർപോർട്ടിൽ അങ്ങനെ അവരെ ഞാൻ ലാപ്പിൽ നിന്നാണ് ടിക്കറ്റ് കാണിച്ചു കൊടുത്തത്. അവരത് നോക്കി എങ്ങനെയോ എൻ്റെ ടെൻഷനും വെപ്രാളവും ഒക്കെ തന്നെ കണ്ടവർ അകത്ത് കൊണ്ടുപോയി. പെട്ടെന്ന് ഒരു എയർ ഹോസ്റ്റസ് എൻ്റെ കയ്യെ പിടിച്ചു കൊണ്ടുപോയി. ഞാൻ കരയുന്ന കണ്ടിട്ട് അവർ കയ്യെ പിടിച്ച് കൊണ്ടുപോയിട്ട്, ശരി ഫ്ലൈറ്റ് ഓൾറെഡി എടുക്കാറായി, താമസമായി, ഇത് പെട്ടെന്ന് പോകും, ബാഗൊന്നും നീ ബോ ചെക്കിങ്ങിനൊന്നും കൊടുക്കണ്ട. അങ്ങനെ ബാഗ് എടുത്ത് പെട്ടെന്ന് പോയി. അങ്ങനെ ഒരു ഒന്ന് അമ്പത് ആയപ്പോഴത്തേക്ക് ഞാൻ ബോർഡിംഗ് ആയി. എങ്ങനെയോ മാതാവിൻ്റെ കൃപയാലാണ് ഞാൻ അന്ന്, അല്ലെങ്കിൽ എനിക്ക് അടുത്ത ദിവസമേ പോകാൻ കഴിയൂ, ഫ്ലൈറ്റിൻ്റെ ടൈം ചേഞ്ച് ചെയ്യാനും പറ്റില്ല. അമ്മ മാതാവാണ് എന്നെ ഇവിടെ സഹായിച്ചതെന്ന് എനിക്കറിയാം നൂറ് ശതമാനവും ഈ ഒറ്റയ്ക്കുള്ള യാത്രയിൽ. പിന്നെ ആ, അതേപോലെ തന്നെ ഞങ്ങൾ ഉടമ്പടി എടുത്ത സമയമാണേൽ അമ്മയ്ക്കാണേൽ അതിന് മുന്നേ പത്ത് വർഷത്തിന് മുന്നേ ഒരു ഓപ്പറേഷൻ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മയുടെ ബ്രസ്റ്റിലൊരു മുഴ ഉണ്ടായിരുന്നു. അപ്പം ആ മുഴ അന്ന് എടുത്ത് കളഞ്ഞതിന് ശേഷം പിന്നെ വീണ്ടും ഒരു ആറ് മാസമായിട്ട് ഒരു അസ്വസ്ഥത, ഒരു തടുപ്പും വേദനയൊക്കെ ഉണ്ടായിട്ട് ഞങ്ങളിങ്ങനെ ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോയില്ല, വേദന ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം ചെക്കപ്പ് ചെയ്തു, എഗെയിൻ റിവ്യൂ വരാൻ പറഞ്ഞു. ആ സമയത്ത് ആണ് ഉടമ്പടി എടുത്തത്. എൻ്റെ ജോലിയുടെ കാര്യത്തിനായിട്ടാണ് മെയിനായിട്ട് വന്നത്. അമ്മയും ഉടമ്പടി എടുത്തു, ഞാനും ഉടമ്പടി എടുത്തു. ഞാൻ തന്നെ പോകുന്ന, എന്തായാലും ഞാൻ തന്നെയാണ് ജോലിക്കെന്ന് പറഞ്ഞ് ഞാൻ എനിക്ക് തന്നെയാണ് ഞാൻ ഒരു ഉടമ്പടി എടുത്തത്. അവസാനം ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ അവർ ടെസ്റ്റ് കൊടുക്കാൻ പറഞ്ഞു, ബയോപ്സി പറഞ്ഞു. അങ്ങനെ അവർ കൊടുക്കാനായിട്ട് പറഞ്ഞപ്പം ഞാൻ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിച്ച് തൈലം തൂത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേ എനിക്കറിയാം ഒന്നും സംഭവിക്കത്തില്ലെന്നറിയാം. കാരണം അച്ഛൻ്റെ ഒരു കൂട്ടുകാരിയായിരുന്നു, മെഡിക്കൽ കോളേജിൽ ഒരു നേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നേഴ്സിനെ വിളിച്ച് ഞാനിങ്ങനെ കാര്യങ്ങൾ തിരക്കുന്ന കൂട്ടത്തിൽ ആ ചേച്ചി പറഞ്ഞു, മോളെ നീ കൃപാസനത്തിലൂടെ ഒന്ന് പ്രാർത്ഥിച്ച് നോക്ക്, എല്ലാവരും പറയുന്ന കേൾക്കാൻ ഞാൻ വന്നിട്ട് അങ്ങനെ എല്ലാവരും അങ്ങനെ ചെയ്യുന്നത് ഇവിടെ വരുന്ന മാക്സിമം ആൾക്കാർ എന്നോട് പറയാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി ഞങ്ങൾ ഓൾറെഡി അവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ എനിക്കതൊരു പോസിറ്റീവായിട്ട് തോന്നി. അവിടെ kripasanam മാതാവ് അവിടെയും പ്രവർത്തിച്ചു. റിപ്പോർട്ട് വന്നപ്പം ഒരു കുഴപ്പവും ഇല്ല. അങ്ങനെ അമ്മ അവിടെയും വലിയൊരു സഹായം തന്നു. പിന്നെ ഒരു മിറാക്കിളെന്ന് വെച്ചാൽ ഞാൻ ഇൻവിജിലേറ്റ് ചെയ്യുന്ന ക്ലാസ്സിൽ എൻ്റെ ലാബിൽ ഒരു സിക്സ്റ്റി സ്റ്റുഡൻസ് കാണും. ആ സമയത്ത് വന്നിട്ട് ഒരു കുട്ടിക്ക് എക്സാം എഴുതാൻ പറ്റാതായി. Because അവളെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവളുടെ ലാപ്പ് സിസ്റ്റം വന്നിട്ട് ഓഫായി. പെട്ടെന്ന് വീണ്ടും അവൾ ഓൺ ചെയ്യുമ്പോൾ അവളുടെ പിക്ക് അവൾ ക്യാപ്ചർ ചെയ്യണം. അപ്പോൾ അവളുടെ ഫേസ് അവിടെ ക്യാപ്ചർ ആവുന്നില്ല, ക്യാമറ വർക്ക് ആവുന്നില്ല. ഫേസ് കാണിക്കുന്നുണ്ടെങ്കിലും ക്യാമറ വർക്ക് ആവുന്നില്ല. എക്സാം അവിടെ അവൾക്ക് ക്ലോസ് ആകുന്നുണ്ട്, ടൈമും ഉണ്ട് ആ എക്സാമിന്.
എന്നാ ചെയ്യാൻ പറ്റുമെന്ന് ഇവളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു. ഞാനും ഒരുപാട് ട്രൈ ചെയ്തു. അവസാനം ഞാൻ പറഞ്ഞു, നീ ലഞ്ചിന് പോയിട്ട് വാ, നീ ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് ബാലൻസ് നമുക്ക് എഴുതാം, ഒരു മണിക്കൂറോടുണ്ടല്ലോ സമയം. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് വേറൊരു ഓഫീസിൽ നിന്നും പ്ലേസ്മെൻറ്റിന് ആൾക്കാർ വരുന്നുണ്ട്, ഞാൻ പോയി അതും അറ്റൻഡ് ചെയ്യണം. ഞാൻ പറഞ്ഞു, ഇപ്പോൾ അറ്റൻഡ് ചെയ്തിട്ട് വന്നോ, നമുക്ക് നോക്കാം. അവൾ വന്നു, കുട്ടി മൂന്ന് മണിക്ക് വന്നു. അവൾ ലഞ്ചെല്ലാം കഴിഞ്ഞ് അതും അറ്റൻഡ് ചെയ്ത് മൂന്ന് മണിയല്ല ഒരു നാലരയായി അവൾ വന്നപ്പം. അപ്പം ഞാൻ ഇവളിനി എന്താ ചെയ്യാൻ പോകുന്ന കുട്ടിയെ എങ്ങനെ അറ്റൻഡ് ചെയ്യിപ്പിക്കാനാണ്, എല്ലാവരും എല്ലാവരും എഴുതി കഴിഞ്ഞു. അവരുടെ ഏറ്റവും വലിയൊരു ഡ്രീമാണ് ഒരു പ്ലേസ്മെൻറ്റ്. ഞാനപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ ലാബുണ്ട്, ഞങ്ങൾ മൂന്ന് ഇൻവിജിലേറ്റേഴ്സ് ഉണ്ട്, അവളുടെ ലാബിലേക്ക് ഞാൻ ഇവളെ അയച്ചു. അപ്പം ഞാൻ അവൾ പറഞ്ഞു, നീ അങ്ങോട്ടേക്ക് വിട്, ഞാൻ നോക്കട്ടെന്ന് പറഞ്ഞു. അവിടെ ഒരു സിസ്റ്റത്തിൽ ഓൺ ചെയ്ത് അവൾ അവിടെ എക്സാം എഴുതാൻ തുടങ്ങി. ഞാനപ്പം എനിക്ക് അറിഞ്ഞുകൂടാ അവൾ അവിടെ പോയി എക്സാം എഴുതാൻ പോയതൊക്കെ ഞാൻ മറന്നു. കാരണം അടുത്ത ബാച്ച് ഞാൻ സ്റ്റാർട്ട് ചെയ്യണം, ഇവിടെ സ്കാനിങ് ഒക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പെട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു രണ്ട് മൂന്ന് മൂന്ന് പ്രാവശ്യം ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി. അന്നാണ് ശരിക്കും വിശ്വാസപ്രമാണത്തിൻ്റെ ആ ശക്തി എനിക്ക് മനസ്സിലായത്. ഞാൻ അത്യാവശ്യ സമയത്ത് ഞാൻ ഞാൻ കർത്താവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, ഇതേ പോണൊക്കെ അവൾക്ക് എക്സാം എഴുതാൻ കഴിയണമേ, ഒരു മൂന്ന് മണിക്കൂറായിട്ട് അവൾ ട്രൈ ചെയ്യുവാന്ന്. ഞാൻ പ്രാർത്ഥിച്ചു. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഫോണിൽ വാട്സപ്പിൽ ഞങ്ങളുടെ ഗ്രൂപ്പിൽ മെസ്സേജ് വന്നു, രേവതി നിൻ്റെ ലാബിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത കുട്ടി അവൾ എൻ്റെ ലാബിൽ ഇപ്പോൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുവാണ്, കുഴപ്പമൊന്നുമില്ലെന്ന്. ഒരുപാട് സന്തോഷമായി. ഇങ്ങനൊരു അവസ്ഥയിൽ അമ്മ അവിടെ പ്രവർത്തിച്ചേനെ. പിന്നെ ആണേൽ ആ കുട്ടി വന്നു thanks എല്ലാം പറഞ്ഞു പോയി. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ അമ്മ മാതാവ് പ്രവർത്തിച്ചു. പിന്നെ ഞാൻ അമ്മ മാതാവിനെ സ്വപ്നം കണ്ടിട്ടുണ്ട് രണ്ട് തവണ. ജോലിയുടെ കാര്യത്തിൽ ഒരുപാട് വിഷമിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു ദിവസം രാത്രി വന്ന തിരുവവസ്ഥയിൽ അമ്മ മാതാവിൻ്റെ ഒരു മൂന്ന് നാല് രൂപം ഞാൻ കണ്ടു. ഞാൻ യൂട്യൂബിൽ കാണുന്ന അതേ ഫോട്ടോ ഒരു മൂന്ന് നാല് രൂപം എനിക്ക് കാണാൻ കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഞാൻ എനിക്കത് തിരുവവസ്ഥയാണെന്ന് എനിക്കപ്പോൾ മനസ്സിലായില്ല. ഞാൻ അത് എടുത്തിട്ടുമില്ല, ഞാനത് കഴിച്ചിട്ട് അങ്ങനെ ഇല്ല, എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ ഹിന്ദുവാണ്. അപ്പോൾ ഞാൻ അമ്മാമ്മയോട് പറഞ്ഞു, അമ്മാമ്മ ഞാനിങ്ങനെ കണ്ടു, കൊച്ചുകുട്ടികളുടെ സ്പോഞ്ചില്ലേ, ഈ മുഖത്തൊക്കെ വെക്കുന്ന സ്പോഞ്ച്, പൗഡറിലുള്ള സ്പോഞ്ചിൻ്റെ ആ ഒരു വട്ടത്തിലാണ് ഇരിക്കുന്നത്. ഞാനതിൽ അമ്മ മാതാവിൻ്റെ ഫോട്ടോ ഒരു മൂന്ന് നാല് പ്രാവശ്യം കണ്ടെന്ന് ഞാൻ പറഞ്ഞു. രണ്ടാമത്തെ ദിവസവും ഇതേ പോണക്ക് ഞാൻ ഗോൾഡൻ കളറിലുള്ള അമ്മ മാതാവിനെയും ഉണ്ണിയേശുവിനെയും ഞാൻ കണ്ടു. ഇങ്ങനെ അമ്മയുടെ ഒരു കൃപ അമ്മ കൂടെ ഉണ്ടെന്നുള്ളത് എനിക്ക് തോന്നി. പിന്നെ പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ, വീട്ടിലുള്ളപ്പം ഹോസ്റ്റലിൽ പോകുമ്പം എനിക്ക് വലുതായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. വീട്ടിലുള്ളപ്പം മാക്സിമം ചെയ്യണമെന്ന് കരുതി പൊതിച്ചോറ് ഒരു പ്രാവശ്യം ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞുള്ളൂ. പിന്നെ ഞാൻ ഹോസ്റ്റലിൽ പോയ സമയത്ത് അവിടെ അടുത്തൊരു ചേർച്ചിൽ അവിടെ വന്നിരിക്കുന്നവർക്ക് ആഹാരം, അവിടെ വഴിയിൽ റോഡരികിലിരിക്കുന്നവർക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ചില ആൾക്കാർ വന്ന് ചോദിക്കാറുണ്ട്, ക്യാഷ് വേണ്ട, എന്തെങ്കിലും വാങ്ങിച്ചു തന്നാൽ മതിയെന്ന്, അവർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഒരു പാസ്റ്റർ ഉണ്ടായിരുന്നു. ആ പാസ്റ്റർ വന്നിട്ട് സുവിശേഷം പറയാനായിട്ട് ഗുജറാത്തിൽ പോകുമായിരുന്നു. പിന്നോട് പറഞ്ഞു എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ സഹായിക്കണമെന്ന്. അന്നേരം ഞാൻ ക്യാഷ് കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ആരെങ്കിലും ചോദിച്ചാൽ ഇങ്ങനെ ഓൾറെഡി നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യത്തിൽ ഞാൻ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ചെയ്യണമെന്ന് ഞാൻ ശ്രമിച്ചു. ബൈബിൾ വായിക്കാൻ തുടങ്ങി. എനിക്ക് ബൈബിൾ അങ്ങനെ ഞാൻ വായിച്ചിട്ടില്ല. ഉൽപ്പത്തിയെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ വായിക്കാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി. ട്രാവലിൻ്റെ സമയത്ത് എനിക്ക് ഡെയിലി പ്രാർത്ഥിക്കാൻ പറ്റില്ല. ഹോട്ടലിലൊക്കെ ഞാൻ ക്യാൻഡിൽ കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. അവിടെ അലാമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ ആ ഒരു പേടിയിൽ ഞാൻ പ്രാർത്ഥന മാത്രമേ ചൊല്ലാറുള്ളൂ. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഹോട്ടലിൽ ഹോസ്റ്റലിൽ വന്നു കഴിഞ്ഞാൽ ഹോസ്റ്റലിൻ്റെ അടുത്തൊരു ചേർച്ചുണ്ട്, അവിടെ പോയി പ്രാർത്ഥിക്കാറുണ്ട്, മതിയാവോളം പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം എനിക്ക് ഇവിടെ നിന്നൊക്കെ മനസ്സിലായ കാര്യം വന്നിട്ട് ഒരുപാട് അങ്ങ് എൻഡ് വരെ ഒരുപാട് പോയിട്ടുണ്ട്. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചിട്ടുണ്ട്, അമ്മേ പോകുമോ, കാര്യങ്ങൾ കൈവിട്ട് പോകുമോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും അങ്ങനെ പോകത്തില്ല, കാരണം നമ്മൾ ഉടമ്പടിയിലാണ് എന്ന് നമ്മൾ വിശ്വസിക്കണം എന്ന് എനിക്ക് മനസ്സിലായി. കാരണം ആ ഒരു ധൈര്യം എനിക്കുണ്ടായിരുന്നു, എന്തൊക്കെ വന്നാലും ഈ ജോലി പോകത്തില്ല. എന്നോടൊപ്പം അമ്മ എന്നോട് ഇടയ്ക്കൊക്കെ പറയും, രേവതി നമ്മൾ കോയമ്പത്തൂരാണ്, വേറെ നാട്ടിലാണ്, ഈ ജോലി എങ്ങാണ് ആദ്യം പോയ പോണക്ക് പോവോ? ഞാൻ പറയും, അമ്മ ഇത് മാതാവ് തന്ന ജോലിയാണ്. ഇതേ പോണക്കാണ് ഇവിടെ ഒരു ചേച്ചി വന്ന് ഇങ്ങനെ സാക്ഷ്യം പറഞ്ഞത്, കുഞ്ഞിന് മാതാവ് തന്ന കുഞ്ഞാണിത്, പോകത്തില്ലെന്ന്. അപ്പോഴേ എനിക്കറിയാം എന്തായാലും മാതാവ് തന്ന ജോലി ചെയ്ത് പോകത്തില്ല, നമ്മൾ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ പോകത്തില്ലെന്ന് എനിക്കറിയാം. ഇങ്ങനെ ഇപ്പോൾ ഇവിടെ വന്ന് ഈ ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെ സാക്ഷ്യം പറയാനൊരു അവസരം കിട്ടിയതിന് മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എനിക്ക് അത്രമാത്രം സന്തോഷമുണ്ട്. ഇനിയും ഒരുപാട് സാക്ഷ്യങ്ങൾ പറയാൻ കഴിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി.